നമസ്കാരം. ഇന്ന് നമ്മുടെ കാലവർഷത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ന്യൂസുകളാണ് Jewel Junction ഇലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തേത്, നമ്മുടെ പൂതക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം മരം പുഴുതു വീണ് പോസ്റ്റുകൾക്കും അതുപോലെ തന്നെ കടകൾക്കുമുണ്ടായ നാശനഷ്ടങ്ങളും. രണ്ടാമത്തേത്, ഇടയാടി ഭാഗത്ത് ഒരു വീടിൻ്റെ മേൽക്കൂര തകർന്ന് അതിൽ കട്ടിലിൽ കിടന്ന ഗൃഹനാഥൻ അത്ഭുതകരമായി രക്ഷപ്പെട്ട രണ്ട് വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ വാർത്തകൾ സ്പോട്ടിലേക്കൊന്ന് പോവാം. ഇവിടെ പൂതക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ശക്തമായ കാറ്റിലും മഴയിലും അഞ്ചോളം പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയുണ്ടായി. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നിരുന്ന നെല്ലിമരം ശക്തമായ കാറ്റിലും മഴയിലും സമീപത്തുള്ള കടകൾക്ക് മുകളിലേക്ക് വീണാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ നെല്ലിമരം സ്കൂൾ കോമ്പൗണ്ട് വാളിൽ തട്ടി നിന്നതിനാൽ സമീപത്തുള്ള കടകൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിലും ലൈൻ കമ്പിയിൽ തട്ടി വലിഞ്ഞതിനാൽ അഞ്ചോളം പോസ്റ്റുകൾ ഒടിഞ്ഞ് റോഡിലേക്ക് വീഴുകയുണ്ടായി. പകൽ സമയത്തായിരുന്നുവെങ്കിൽ ഈ സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ തന്നെ ഇതിലെ കടന്നുപോകുന്ന വാഹനങ്ങളും ധാരാളമായി കടന്നുപോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ രാത്രി സമയത്ത് അതിനാൽ വലിയ ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ രണ്ടാമത്തെ സംഭവം നടക്കുന്നത് ഇടയാടി ഭാഗത്താണ്. അവിടെ ഇന്ന് പകൽ പതിനൊന്ന് മണിയോടുകൂടിയാണ് ശക്തമായ കാറ്റിൽ ഈ വീടിൻ്റെ മേൽക്കൂര തകർന്ന് താഴേക്ക് പതിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇടയാടി ഭാഗത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന തോരാത്ത മഴയിൽ പലവിധ ഭാഗത്തു നിന്നും പ്രകൃതി ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇടയാടി പടിഞ്ഞാറ്റേയുള്ള വീട്ടിൽ വീടിൻ്റെ മേൽക്കൂര താഴോട്ട് വീണ് അവിടുത്തെ ഗൃഹനാഥൻ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
മൂന്ന് മണിയായപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നൊരു കക്ഷി പറഞ്ഞ് ഈ ടിപ്പർ ലോറിയിൽ പാറ കൊണ്ടിറക്കിയതിൻ്റെ സൗണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എവിടെ പാറ ഇറക്കുന്നത് നോക്കാൻ പോയി. അപ്പോഴത്തെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഗോപിയണ്ണൻ ഗിരിയെ ഗിരിയെ തന്നെ വിളിച്ച്. അങ്ങനെ ആണ് ഞാൻ ഓടി വരുന്നത്. എൻ്റെ പുറകെ എൻ്റെ വീട്ടുകാരുമൊക്കെ ഓടി വന്നു. പിന്നെ ഞാൻ വന്നതിന് ശേഷം ഈ അയൽക്കാരെ എല്ലാം ഫോൺ ചെയ്ത് അറിയിച്ച് എല്ലാവരും കൂടെ ഓടി വന്നിട്ടാണ് നമ്മൾ ഈ രക്ഷാപ്രവർത്തനമെല്ലാം നടത്തിയത്. ഭാഗ്യം കൊണ്ട് തല തലനാരിഴയ്ക്കാണ് ഗോപിയണ്ണൻ രക്ഷപ്പെട്ടത്.
കട്ടിലിൽ നിന്ന് എണീറ്റ് പച്ചക്കറി അരിയാനായിട്ട് പോയി. എണീറ്റതും എണീറ്റങ്ങോട്ട് നീങ്ങുന്നതും ഇതെല്ലാം കൂടെ വന്ന് വീഴായിരുന്നു. ഈ കിടന്നിടത്താണ് ഇതെല്ലാം കൂടെ വന്ന് മൊത്തത്തിൽ വീണത്.
വന്ന് വീണത്.
അപ്പം മൊത്തത്തിൽ വീണിരിക്കുകയാണ് വീട് മൊത്തവും.
പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് വന്നിരുന്നോ?
പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്ന്, അല്ല പഞ്ചായത്തിൽ നിന്നല്ല, വില്ലേജിൽ നിന്ന് ആൾ വന്ന്.
വില്ലേജിൽ നിന്ന് ആൾ വന്ന് നോക്കിയിട്ടൊക്കെ പോയില്ലേ?
ആ ആ പഞ്ചായത്തിൽ നിന്ന് ആരും വന്നില്ല.
അവിടെ അറിയിച്ചായിരുന്നോ?
അറിയിച്ച്.
അറിയിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ വീടിന് എത്ര വർഷം പഴക്കം വരും ഏകദേശം?
ഇത് ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് വർഷം പഴക്കമുണ്ടെങ്കിലും അത് പൊളിച്ചിട്ട് ഞാൻ വീണ്ടും മെയിൻ്റനൻസ് ചെയ്ത് എല്ലാം മാറ്റിയതാണ്.
നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. മെയിൻ്റനൻസ് ചെയ്തു, കഴിക്കോലും എല്ലാം മാറ്റിയതാണല്ലേ? സംഭവം അറിഞ്ഞ് ഈ സൗണ്ട് കേട്ടാണോ പരിസരവാസികളൊക്കെ വന്നത്?
ആ സൗണ്ട് കേട്ട് പരിസരവാസികളെല്ലാം വന്ന് അവരെല്ലാം കൂടെ എല്ലാം എടുത്തും വൃത്തിയാക്കിയും സാധനങ്ങൾ കുറേയൊക്കെ ഫാനും അതും ഇതൊക്കെ നഷ്ടപ്പെട്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഈ അയൽവാസികൾ തന്നെ അത് അതെല്ലാം പറക്കി മാറ്റി.
പിന്നെ മഴയത്ത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് രക്ഷ ഇവിടെ ഉയിര് പേടിച്ചാണ് കയറിയത്. കാര്യം എല്ലാം തകർന്നിരിക്കുകയാണ്, ഏത് സമയവും തകർന്ന്
തകർന്നിരിക്കുകയാണ്, വീഴുമെന്നറിയാം.
ഏ സമയം വീഴാം.
വീഴാം. പിന്നെ വില്ലേജ് ഓഫീസിൽ വിവരം അറിയിച്ചു, പഞ്ചായത്ത് മെമ്പറെ വിവരം അറിയിച്ചു. വില്ലേജ് ഓഫീസിൽ നിന്ന് അവർ വന്ന് നോക്കിയിട്ട് പോയി. റിപ്പോർട്ട് പഞ്ചായത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഇനി ഓവർസിയർ വന്ന് ഈ നഷ്ടം അസസ് ചെയ്തതിന് ശേഷം ഗവൺമെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുമെന്നാണ് പഞ്ചായത്ത് അത് അറിയിച്ചത്.
എന്തെങ്കിലും പ്രകൃതി ദുരന്തത്തെ ഉൾപ്പെടുത്തി എന്തെങ്കിലും ധനസഹായം കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും പ്രകൃതി ദുരന്തം സംഭവിച്ചാണല്ലോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുന്ന മഴയുടെ മഴ പ്രകാരമാണ് ഈ അപകടം ഉണ്ടായത്. ഗൃഹനാഥൻ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്.
അത് ശരി. ആ
അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസം. എന്തായാലും സംഭവിച്ചു പോയെങ്കിലും ആരും അറിയത്തുമില്ലായിരുന്നു.
അറിയത്തില്ല.
ആ.
എവിടെ അകത്തെ റൂമിലാണോ കിടന്നത്?
അകത്തെ റൂമിലാണ് ഞാൻ കിടന്നത്. ഏതാണ്ട് ഈ റൂമിലാണ്, മുകളിലെടുത്തു ഈ റൂമിലാണ് ഞാൻ കിടന്നത്. ഇവിടെയാണ് കട്ടിലിടുന്നത്.
ഓ,
അപ്പോൾ ഇവിടെ കിടന്നിട്ട് എണീക്കുമ്പോഴത്തേക്കാണ് എണീറ്റങ്ങോട്ട് മാറി, അപ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ വന്ന് വീണ്.
മുകളിൽ. ആ
എൻ്റെ കട്ടിൽ മുഴുവനും കട്ടിലിൻ്റെ മുകളിൽ തന്നെയാണ് ഇതെല്ലാം കൂടെ പൊടിഞ്ഞു വീഴുന്നത്.
ഓ, കട്ടിലിവിടെ കൂടെ അതിൻ്റെ മുകളിലാണ് എല്ലാം ഓടും എല്ലാം വീണത് അല്ലേ?
ആ എല്ലാം വീണ്.
ഈ ഭാഗത്താണ് ഈ ഭാഗത്താണ് കട്ടിൽ കിടന്നത്.
ഇവിടെയാണ് കട്ടിൽ കിടന്നത്.
ആ ഭാഗം
ഫാനും അപ്പുറത്തെ ആ സൈഡ് അലമാരി ഇതൊക്കെ ഉണ്ടായിരുന്നു, ടേബിള്.
ഈ ഈ ഭാഗത്ത് കട്ടില്, ആ സമയത്ത് അലമാര, ടേബിള്, ഇതെല്ലാം കിടക്കുന്നത്.
എല്ലാം ഇവിടെ ഉണ്ട്. അകത്ത് ചെന്ന് ഈ മാമനെ കണ്ടപ്പോഴുള്ള അവസ്ഥ എന്തുവായിരുന്നു? പുള്ളിയുടെ മാനസിക അവസ്ഥ എന്തുവായിരുന്നു?
മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കക്ഷിക്ക് എന്ത് ചെയ്യാൻ വയ്യ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ.
പേടിച്ച് പേടിച്ചു ആയിരുന്നോ?
അതിനത്രയും ധൈര്യം കൊടുത്തത് നമ്മളാണ്. എല്ലാത്തിനും കൂടെ നമ്മളുണ്ടെന്ന് പറഞ്ഞു.
അതെ.
വീണ്ടും അത് ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാധനങ്ങൾ റൂമിലുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ മാറ്റി ഇനി എങ്ങനെയാണെന്നുള്ളത് ഇനി മഴ പെയ്യുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ അതേ ഉള്ളൂ നമുക്ക്
ഇനിയിപ്പോൾ മഴ പെയ്യ
അപ്പോൾ
പറയാനുള്ളത് കേട്ടോ.
മഴ മഴ പെയ്താൽ അടുത്ത ഓടും ബാക്കിയെല്ലാം കൂടെ ഇടിഞ്ഞ് താഴെ
കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, അത് ഇടിഞ്ഞിരിക്കുകയാണ്.
ഇപ്പം
അത് വീഴും.
താഴെ വരാനുള്ള ചാൻസ് ഉണ്ട്.
പഞ്ചായത്ത് അധികാരി വില്ലേജ് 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 വില്ലേജിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് പോയി.
പഞ്ചായത്തുകാർ വന്നതിന് ശേഷം.
അവർ കഴിഞ്ഞിട്ട് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഇപ്പോൾ ആൾക്കാർ വരാനുണ്ട്. അവരും കൂടെ വന്നെങ്കിലേ നമുക്കിനി മേൽനടപടികൾ സ്വീകരിക്കാൻ ഒക്കൂ.
അതിന് ശേഷമല്ലേ ഇത് കളിച്ച് പൊളിച്ചിറക്കാനൊക്കെ പറ്റും.
അതിന് ശേഷമേ നമുക്കിത് പൊളിക്കാനൊക്കത്തുള്ളൂ.
പൊളിച്ചിറക്കാം, പൊളിക്കാൻ പറ്റും.
അവരൊന്ന് കാണണമല്ലോ.
അത് അവർ വന്നെങ്കിൽ മാത്രമേ നമുക്കിത് പൊളിച്ച് മാറ്റാനൊക്കത്തുള്ളൂ.
നിങ്ങൾ ഈ സൗണ്ട് കേട്ട് വന്നായിരുന്നോ? സൗണ്ട് കേട്ടിട്ടാണോ വന്നത്?
ആ ആ.
എന്താ സംഭവം? വന്നപ്പോൾ എന്തായിരുന്നു സംഭവം?
എല്ലാം കൂടെ ഒടിഞ്ഞ് കുത്തനെ നിറയെ ഇങ്ങനെ വീണ് കിടക്കുന്നു.
ആ, ആളകത്തുണ്ടായിരുന്നോ? ആളില്ല.
ആ, ആളോ മാവോ ഉണ്ടായിരുന്നു അതിനകത്ത്.